പതിനെട്ടാം തീയതി വിശുദ്ധ യൗസേപ്പിന്റെ സന്താപങ്ങൾ. കുരിശാണ് മനുഷ്യജീവിതത്തിലെ പ്രശ്നങ്ങളുടെ ഏക പരിഹാരം. മനുഷ്യജീവിതത്തിൽ എല്ലാവർക്കും സഹനം ഉണ്ടാകാറുണ്ട്. ദൈവകുമാരന്റെ വളർത്തുപിതാവിൽ അതുല്യമായ വിശുദ്ധി പ്രശോഭിച്ചിരുന്നു. എങ്കിലും അദ്ദേഹം അനേകം യാതനകളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യകയും വിരക്തമായ ജീവിതത്തിനുള്ള പരസ്പര ധാരണയിൽ എത്തിച്ചേർന്നിരുന്നു എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അപ്രകാരം അവർ പരിപാവനമായ ജീവിതം നയിച്ചു വരുമ്പോൾ പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാൽ ഈശോമിശിഹായെ ഗർഭം ധരിച്ചു. ഗർഭധാരണത്തെപ്പറ്റി മനസ്സിലായ മാർ യൗസേപ്പ് അത്യഗാധമായ ഹൃദയവ്യഥ അനുഭവിച്ചു. പരിശുദ്ധ പത്നിയുടെ ആത്മാർത്ഥതയിൽ വിശുദ്ധ യൗസേപ്പിന് തെല്ലും സംശയമില്ല. പക്ഷേ പ്രകൃത്യാതീതമായ ആ രഹസ്യം അഗ്രാഹ്യവുമാണ്. മേരിക്ക് ഏതെങ്കിലും അപകീർത്തി ഉളവാക്കുവാൻ ആഗ്രഹിച്ചില്ല. ദൈവജനനി പരിപൂർണമായ മൗനം പാലിച്ചത് കൂടുതൽ വേദനയ്ക്ക് കാരണമായി. പ്രകൃത്യാതീതമായ ഈ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് മേരിയോട് ചോദിക്കുവാനുള്ള വൈമുഖ്യവും പരിശുദ്ധാത്മാവിന്റെ നിർമ്മല മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒന്നും സംഭവിക്കാത്തത് പോലുള്ള മൗനവും ജോസഫിന്റെ അന്തരാത്മാവിലൊരു സംഘട്ടനം ഉളവാക്കി. അത് നമ്മുടെ പിതാവിന്റെ ഹൃദയത്തെ മഥിച്ചു. കന്യകയെ രഹസ്യത്തിൽ പരിത്യജിക്കുവാൻ ആലോചിക്കുക പോലും ചെയ്തു. എന്നാൽ ദൈവപരിപാലനയിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടിരുന്നില്ല. അതിനാൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാലാണ് ഗർഭിണിയായിരിക്കുന്നത് എന്നുള്ള രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് സീമാതീതമായ സന്തോഷം അനുഭവപ്പെട്ടു. റോമാ ചക്രവർത്തിയായിരുന്ന അഗസ്റ്റസ് സീസറിന്റെ കൽപ്പന അനുസരിച്ച് വിശുദ്ധ യൗസേപ്പും മേരിയും ബത്ലഹേമിലേക്ക് യാത്ര കഴിച്ചു. പൂർണ്ണ ഗർഭിണിയായ മറിയം സുദീർഘവും ക്ലേശഭൂയിഷ്ഠവുമായ യാത്ര കഴിക്കേണ്ടി വന്നതിൽ മാർ യൗസേപ്പിന് ഖേദമുണ്ടായിരുന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ ബന്ധുജനങ്ങളുടെയും പരിചിതരുടെയും ഭവനങ്ങളിൽ പോലും രാത്രികാലം കഴിക്കുന്നതിനുള്ള സ്ഥലം ലഭിച്ചില്ല. അതും അദ്ദേഹത്തിന്റെ ദുഃഖത്തെ വർദ്ധിപ്പിച്ചു. ദൈവകുമാരന് പിറക്കുവാൻ ഒരു ദരിദ്ര ഭവനം പോലും ലഭിക്കാതെ ഗുഹയിൽ പുൽക്കൂട്ടിൽ പോകേണ്ടതായ അനുഭവം വിശുദ്ധന് ഹൃദയ ഹൃദയ ഹൃദയഭേദകമായിരുന്നു. എന്നാൽ വിശുദ്ധ യൗസേപ്പ് നിരാശനാകാതെ ദൈവപരിപാലനയ്ക്ക് സ്വയം അർപ്പിച്ച് ശക്തി പ്രാപിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളും യാതനകളും നാം എപ്രകാരമാണ് അഭിമുഖീകരിക്കുന്നത്? സഹനം നമ്മെ പവിത്രീകരിക്കാനുള്ള മാർഗമാണ്. പരിത്രാണ പരിപാടിയിൽ അതിനുള്ള സ്ഥാനം നാം മനസ്സിലാക്കി പ്രവർത്തിക്കണം. എന്നെ അനുഗമിക്കുവാൻ മനസ്സാകുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ. സംഭവം: സാമാന്യം നല്ല ധനസ്ഥിതിയുണ്ടായിരുന്ന മാർ യൗസേപ്പിതാവിന്റെ ഭക്തനായ ഒരു മനുഷ്യന്റെ സമ്പത്ത് ഭൂരിഭാഗവും ചില കുബുദ്ധികൾ കൈവശപ്പെടുത്തുകയുണ്ടായി. സ്വത്ത് വീണ്ടെടുക്കുന്നതിനു വേണ്ടി അയാൾ കോടതിയെ അഭയം ഗമിച്ചു. പക്ഷേ എതിരാളികൾ ശക്തരായിരുന്നതിനാൽ അയാൾക്ക് അടിക്കടി പരാജയമാണ് നേരിട്ടത്. അയാളുടെ ഭാര്യയും ഏക മകനും അപകടത്തിൽപ്പെട്ട് മരിച്ചു. കൂനിന്മേൽ കുരു എന്ന പോലെ നേരിട്ട ഈ ക്ലേശങ്ങൾ മൂലം അദ്ദേഹം മനസ്സും ശരീരവും തളർന്നവനായി ഭവിച്ചു. ജീവിതത്തിലും കേസിലും തുടരെ തുടരെ പരാജയങ്ങൾ നേരിട്ടതുകൊണ്ട് അയാൾ വ്യസനക്രാന്തനായി.
ശേഷിച്ചിട്ടുള്ള തുകയെങ്കിലും നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ജീവിക്കാൻ ആവശ്യം വേണ്ട തുകയൊഴിച്ച് കൈവശമുള്ളതെല്ലാം ഔസേപ്പിതാവിന്റെ നാമത്തിൽ സമീപസ്ഥലത്ത് പണിതുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിന് സംഭാവന ചെയ്തു. എന്നാൽ നേരത്തെ താൻ കൊടുത്തിരുന്ന അപ്പീലനുസരിച്ച് കേസിൽ വിധിയുണ്ടായി. കോടതി ചിലവ് സഹിതം വലിയൊരു തുക അയാൾക്ക് നൽകുവാനായിരുന്നു അന്തിമമായ വിധിയുണ്ടായത്. ആ തുക ഉപയോഗിച്ച് അദ്ദേഹം അഗതികളെയും വൃദ്ധന്മാരെയും സംരക്ഷിക്കുവാനുള്ള ഒരു അഭയകേന്ദ്രം മാർ യൗസേപ്പിതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിച്ചു. മറ്റാരും അവകാശികളില്ലാത്ത തന്റെ സമ്പത്ത് കൊണ്ട് അനേകം അഗതികൾ സന്തുഷ്ടരായി ജീവിക്കുന്നത് കണ്ട് സംതൃപ്തിയോടെ മരിക്കുവാനുള്ള ഭാഗ്യം ആ മനുഷ്യനുണ്ടായി. ജപം. ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പെ, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും ക്ലേശങ്ങളെയും ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുന്നതിൽ അങ്ങ് ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നു. ഞങ്ങളും ഞങ്ങളുടെ ആപത്തുകളിലും യാതനകളിലും സഹനത്തിന്റെ പ്രകൃത്യാതീതമായ മൂല്യം ഗ്രഹിച്ച് അതിനെ നേരിടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ ഭക്തർക്ക് നേരിടുന്ന വിപത്തുകളിൽ വത്സല പിതാവേ, അങ്ങ് അവർക്ക് ആശ്വാസവും ശക്തിയും പ്രദാനം ചെയ്യുകയും പലപ്പോഴും അവയെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവ് അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവ് അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗപിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യ ഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, ഞങ്ങളുടെ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തന്റെ സകല സമ്പത്ത്.
തന്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. ക്ലേശങ്ങളിൽ ആത്മധൈര്യം പ്രകടിപ്പിച്ച
ക്ലേശങ്ങളിൽ ആത്മധൈര്യം പ്രകടിപ്പിച്ച വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ക്ലേശങ്ങൾ ധീരതയോടെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ക്ലേശങ്ങൾ ധീരതയോടെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യവിരക്തനാം മാർ യൗസേപ്പു നാമം എന്നെന്നും വാഴ്ത്തുന്നു ഞങ്ങൾ.
കന്യാമറിയത്തിൻ
കന്യാമറിയത്തിൻ നിർമ്മല വല്ലഭ ഞങ്ങൾക്കനുഗ്രഹമേകിടണേ. ഉണ്ണിമിശിഹായെ മണ്ണിൽ വളർത്തിയ ധന്യനാം താതനും നീയേ. മണ്ണിൽ മാരുവീടും നിൻ സുതർ ഞങ്ങളെ കാത്തുകൊള്ളണേ താതാ, നിത്യം കാത്തുകൊള്ളണേ താതാ. നിത്യവിരക്തനാം മാർ യൗസേപ്പു നാമം എന്നെന്നും വാഴ്ത്തുന്നു ഞങ്ങൾ. കന്യാമറിയത്തിൻ നിർമ്മല വല്ലഭ ഞങ്ങൾക്കനുഗ്രഹമേകിടണേ. സത്യസഭയുടെ കാവലായെന്നെന്നും സ്വർഗത്തിൽ വാഴും പിതാവേ, അന്ത്യനേരത്തെന്റെ അന്തികെ വന്നെന്നെ മോക്ഷത്തിൽ ചേർക്കുക താതാ, നിത്യ മോക്ഷത്തിൽ ചേർക്കുക താതാ. നിത്യവിരക്തനാം മാർ യൗസേപ്പു നാമം എന്നെന്നും വാഴ്ത്തുന്നു ഞങ്ങൾ. കന്യാമറിയത്തിൻ നിർമ്മല വല്ലഭ ഞങ്ങൾക്കനുഗ്രഹമേകിടണേ.